ഏതാ സ്വരാക്ഷരം? എ. എ എഴുതാൻ നോക്കാം. എ എന്താ വായിക്കുക? എ. എ വരുന്ന വാക്ക് നമുക്ക് നോക്കാം. എ വരുന്ന വാക്ക് പഠിക്കണ്ടേ? ഏതാ എ വരുന്ന വാക്ക്? എവിടെ. എവിടെ. നമ്മൾ പറയും എവിടെ പോകുന്നു ചോദിക്കൂല. അപ്പൊ അതിലെന്ത് വന്നു? എ. അപ്പൊ എന്താ വാക്ക്? എവിടെ. എന്താ വാക്ക്? എവിടെ. പിന്നെന്താ വാക്ക് വരുവാ? എട്ട്. എയ്റ്റിനെ മലയാളത്തിൽ എന്താ പറയാ? കണക്കിലാക്കോ. എട്ട്. എട്ട് പറയുമ്പോ അവിടെ എന്ത് വന്നു? എ വന്നു. ഏതാ വാക്ക്? എട്ട്. എന്താ വായിക്കുക? എട്ട്. പിന്നെന്താ വായിക്കുക? എഴുതുക. റൈറ്റിംഗ് ഇല്ലതിന്റെ മലയാളത്തിൽ എന്ത് പറയും? എഴുതുക. എന്താ പറയൂ? എഴുതുക. ഏതാ? എഴുതുക. എഴുതുക. മനസ്സിലായല്ലോ? ഏതാ സ്വരാക്ഷരം? എ. വരുന്ന വാക്ക് ഏതാ? എവിടെ. എട്ട്. എഴുതുക. ഒന്നുകൂടി പറഞ്ഞു തരാ. എ എഴുതാ. എ എഴുതൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ. സ്വരാക്ഷരം എ. മനസ്സിലായാലും എഴുതാൻ വേണ്ടി എയിലെ വാക്ക് ഏതാ? എവിടെ. എട്ട്. എഴുതുക. അതിലൊക്കെ എന്ത് വന്നു? എ വന്നില്ലേ? ഏതാ വന്നേ? എ വന്നു. ഇന്നെന്താ പഠിച്ചേ? സ്വരാക്ഷരം എ പഠിച്ചല്ലോ കൂട്ടുകാരെ. മനസ്സിലായല്ലോ എ വരുന്ന വാക്കുകളോ? ഇന്ന് വീട്ടിൽ നിന്ന് എന്താ ചെയ്യാ? എ എന്നുള്ള സ്വരാക്ഷരം എഴുതി പഠിക്കുക. അതുപോലെ എന്നുള്ള വാക്കുകൾ കിട്ടുന്നതൊക്കെ വായിച്ച് പഠിക്കുക.